ഇതാണ് നമ്മളെ അബുക്കാന്റെ പോത്ത്. ഇപ്പോൾ വിറ്റിട്ട് വിറ്റില്ലേ?
വിറ്റ് വിറ്റ് അറുപത്തൊമ്പതിന്.
എത്ര കൊടുത്തേ? അറുപത്തി ഒമ്പതിനായിരത്തിന് കൊടുത്ത് അല്ലേ?
ആ,
എന്നാ കൊണ്ടുപോവുക?
ഞായറാഴ്ച കൊണ്ടുപോകും, കൊണ്ടാക്കി കൊടുക്കും.
ഞായറാഴ്ച അവിടെ കൊണ്ടാക്കി കൊടുക്കണം. അത് വിൽപ്പനയിലുള്ളതാ?
അങ്ങനെ പറഞ്ഞില്ല, ഞാനാണ് ഇവിടെ അടുത്താണ് വീട്.
ആ, അടുത്ത വീടാണ്, അത് കാരണം കൊണ്ടാക്കി കൊടുക്കണം അല്ലേ? അപ്പോൾ കൊണ്ടാക്കി കൊണ്ടുപോക്കി നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ കെട്ടി കൊടുക്കുക.
കെട്ടി കൊടുക്കുക. അതിനെ പറഞ്ഞിട്ടുള്ളവരോട്
അപ്പോൾ അറുപത്തൊമ്പതിനായിരത്തിന് വിറ്റിട്ട് പിന്നെ നോക്കണ ചെലവ്, നോക്കണ വലിയ അടങ്ങറല്ലേ?
അത് വലിയ
നോക്കാനാണ് ഈ പണി. ഈ ചളി ചളി നടന്നിട്ട് ഒൽമാൻ്റെ പഠിക്കാനുള്ള കായിട്ടില്ല. കാലുമ്മ കാലുമ്മ പറത്താണ് അല്ലേ?
അത് കുറച്ച് പണിയാ.
ആ
പിന്നെ എന്താ വെച്ചാൽ ഇവിടെ എപ്പോൾ വന്നാലും പോത്തിനെ കിട്ടും.
ആ എപ്പോൾ വന്നാലും ഇവിടെ പോത്തുണ്ടാവും. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇത് കൊടുത്തിട്ട് ഇനി അടുത്ത പ്ലാൻ എന്താ?
അടുത്ത പോകണം.
അടുത്ത ചന്തക്ക് പോകണം.
കഴിഞ്ഞിട്ട്
പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ചന്തക്ക് അല്ലേ?
ആ ആ
പെരുന്നാൾ കഴിഞ്ഞിട്ട് ചന്തക്ക് പോയിട്ട് ഇനി എത്ര എടുക്കാനാണ് പ്ലാന്?
ഒന്നിനെടുക്കുള്ളൂ.
ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് പോത്ത് ഉണ്ട് നിങ്ങളിൽ അല്ലേ?
ഉണ്ട്
ഒരെണ്ണം തന്നെ എടുക്കുള്ളൂ അല്ലേ?
ആ, ഒന്നേ നമുക്ക് നടക്കുള്ളൂ. ഒരേ യൂണിയൻ കൂടെ കയറണ്ടേ
ആ, ഈ വെള്ളം കയറിയാൽ പോത്തിന് തീറ്റ കൊടുക്കാനൊക്കെ കുറേ ബുദ്ധിമുട്ടിയല്ലേ?
ബുദ്ധിമുട്ടുണ്ട്.
ഏ ഏ വൈക്കോല് തിന്നാത്തത് കൊണ്ട് പുല്ല് തന്നെ തിന്നുള്ളൂ അല്ലേ?
ഉണ്ടുണ്ട്. വൈക്കോലുണ്ടായതൊക്കെ നനഞ്ഞ് പിന്നെ ദിവസം പുല്ല് വരും.
ഫുള്ള് പച്ചപ്പുല്ല് തിന്ന മേനിയാണ് പോത്ത് അല്ലേ?
അല്ല, പിന്നെ തവിടിൽ തന്നെ രണ്ട് മൂന്ന് ഐറ്റം തവിട് കൊടുക്കുന്നുണ്ട്.
ഏതൊക്കെ തവിടാ കൊടുക്കണേ?
മില്ല് തവിടുണ്ട്, സോയാബീൻ തവിടുണ്ട്, ചോളത്തവിടുണ്ട്.
അത് ഏത് ടൈമിലാണ് കൊടുക്കല്? രാവിലെ കൊടുക്കലുണ്ടാ?
രണ്ട് നേരം കൊടുക്കും.
രണ്ടു നേരം.
ആ, രാവിലെ കാട്ടിട്ടാണ് പാടത്ത് കൊണ്ടുവരിക. പിന്നെ പാടത്ത് കൊണ്ടുപോയി കാട്ടും.
ആ ആ
പിന്നെ ഈ വെള്ളം പാടത്തുള്ള കാരണം വെള്ളത്തിലെ വെള്ളം കുടിക്കില്ല, വെള്ളം കാട്ടില്ല.
ഉച്ചക്ക് വെള്ളം കട്ടില്ല. ഈ പാടത്തിട്ട പാടത്തെ വെള്ളം കുടിക്കും. ഇപ്പൊ പുല്ലെന്താ തല കടിച്ചു പോവുക?
ആ ആ വെള്ളം മുങ്ങിയല്ലേ
ആ, വെള്ളം മുങ്ങിയാൽ ചളി അടിച്ചിട്ട് ആ അതോ കെടുന്ന്.
പുല്ലിന്റെ തീറ്റ പോകാ.
ഈ കെടുത്തം തന്നെ പണിയല്ലേ?
ഇങ്ങനെ മതി.
ഇനി പുല്ലരിഞ്ഞ് വെച്ചിട്ടുണ്ടാ?
ഇനി ഞാൻ പോയിട്ട് കൊടുക്കും.
പുല്ലരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആ ആ ചാക്ക് പുല്ലായിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഡെയിലി തരും.
ഒരു ചാക്ക് പുല്ല് ഡെയിലി അരിയും. നല്ല ദമ്മ് ചാക്കാവും.
ആ ചോളത്തണ്ട ചാക്കാം, അതിന് ഫുള്ളുണ്ടാവും.
തോളച്ചവിടിൻ്റെ ചാക്ക് അത് ഫുള്ളുണ്ടാവും. അത് എന്നിട്ട് ചെന്ന പാടിട്ട് കൊടുക്കുവോ?
ആ, പിന്നെ ഇത് പാട് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അത് കൊണ്ടുപോയി ഇട്ട് വെക്കും. എന്നിട്ട് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം കാട്ടും.
പിന്നെ വെള്ളം കെട്ടുള്ളൂ അല്ലേ?
പിന്നെ വൈകുന്നേരത്ത് പറ്റില്ല.
വൈകുന്നേരത്തൊന്നും കൊടുക്കില്ല.
ആ ചാക്ക് പുല്ല് മൊത്തം തിന്നും.
ഇനിയിപ്പോൾ ഇവിടെയൊക്കെ പോത്തുകൾ കുറെ കൊടുക്കാനൊക്കെ ഉണ്ടല്ലോ.
ഇല്ലല്ലോ, അത് ചാക്ക് കൊടുക്കാനുള്ള.
ആ നിൽക്കണ പോത്തൊക്കെ കൊടുക്കാനുള്ളതാണല്ലേ?
ആ,
അത് നമ്മളെ ഉമ്മറിൻ്റെ പോത്തളാവും.
നല്ല കൊടുത്തു.
അപ്പം അങ്ങനെയാണ്. അപ്പോൾ അറുപത്തൊമ്പതിനായിരം കിട്ടി അല്ലേ? ആയിരം റുപ്യ തീറ്റ ചെലവാ.
ആ, ഇല്ല, അതടക്കം അറുപത്തൊമ്പത്.
ആ അടക്കം എഴുപതിനായിരം. അതടക്കം അറുപത്തൊമ്പത്. അപ്പോൾ തീറ്റ ചെലവ് വേറില്ല.
അതിനായിരം പറഞ്ഞുള്ളൂ.
ഏ
അതിനായിരം അറുപത്തെട്ടാണ് കച്ചവടം.
അറുപത്തെട്ടിനാണ് കച്ചവടം.
ആയിരം നോക്കാം.
ആയിരം നോക്കാനല്ലേ? പോത്തണ്ട ഇടക്കൗത്തൊക്കെ കയറിക്കണ് അല്ലേ? ഇടക്കൗത്തൊക്കെ നന്നായിക്കണ്.
അതൊക്കെ കഴിക്കണം. അതിപ്പോൾ ഇത് തുടങ്ങി വാരി ഒരു കഥ.
ഇപ്പൊ കൂടുതൽ നന്നായിക്കണ്. ചളിയിൽ കിടന്നാണ്ട് ഉരുണ്ടേക്കേ മഴ പെയ്തതിലാണ് പോത്താണ്ട് കലം വെച്ചിക്കണ് അല്ലേ?
ആ ആ
അപ്പം ഇനി രണ്ട് പോത്ത് ഒരു പോത്തും കുട്ടി എടുക്കണം അല്ലേ? നല്ല കാലുവേരും ഇതൊക്കെ ഉള്ളത്. ഇനി ഒരു രണ്ടാഴ്ച ചന്ത കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എടുത്താൽ മതി അല്ലേ?
അതന്നെ. ചിലപ്പോൾ അടുത്താഴ്ച ഒന്ന് പോയേക്കണം.
അതെ.
അടുത്താഴ്ച കിട്ടും ഒരു കൊല്ലം. പിന്നെ അടുത്ത പിറ്റത്തെ ചന്തക്ക് പോകണം.
ആ അടുത്ത ആഴ്ച പോയിട്ട് വില കൊണ്ടൊത്തില്ലെങ്കിൽ ആ രണ്ട് മൂന്ന് ചന്ത കയറി ഇറങ്ങേണ്ടി വരും അല്ലേ?
പിറ്റത്താഴ്ച പോകും. അത് വേണ്ടി വരും. പെരുന്നാൾ കഴിഞ്ഞാൽ തിരക്കുണ്ടാവുമേ.
ആ ആ ആ പെരുന്നാൾ കഴിഞ്ഞാൽ ആ ഒരു തിരക്കുണ്ടാവും.
അതേ പോത്തിരിക്കാനോ.
പിന്നെ പെരുന്നാൾ കഴിഞ്ഞ പാട് ചന്ത ഉണ്ടാവുമോ തോന്നിയില്ല.
ഉണ്ട്. ചൊവ്വാഴ്ച അടുത്ത ചൊവ്വാഴ്ച രണ്ടാം പെരുന്നാളിന് എത്ര
രണ്ടാം പെരുന്നാളിന് ഇതേപോലെ ഞങ്ങൾ കഴിഞ്ഞ മാറി ചന്തക്ക് പോയിട്ട് ചന്തയിൽ ഒന്നും ഉണ്ടാവില്ല.
സെക്യൂർ പറഞ്ഞ സെക്യൂർ പോണ്ട്
ആ ചന്തയിൽ കന്ന് ഉണ്ടാവലില്ല. ഇനി എന്താണെന്നറിയില്ല. ഇനി വേറെ ആരോടെങ്കിലും ഒന്ന് അന്വേഷിച്ച് നോക്ക്, പെരുന്നാൾ കഴിഞ്ഞ പാട് ചന്ത ഉണ്ടാന്ന്.
സെക്യൂർ പോണ്ട് തന്നെ.
ഒരിക്കൽ ഞങ്ങൾ പോയേക്ക് ചന്തയില്ല.
ആ,
അപ്പൊ ഇതിനാണ്ട് വിറ്റ് അല്ലേ അബുക്ക?
അതിനെ കൊടുത്തു അതിനെ കൊടുത്തു.
ആ ഇനി അടുത്ത പോത്തിനെ കൊണ്ടുവരുന്ന പരിപാടിയാണ് അല്ലേ?
അതെ.
അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ബെല്ലും പോയിക്കും കയറി അമർത്തി കൊടുക്കുക. Let's go the video. ഇതൊക്കെ കൊടുക്കാനുള്ള പോത്തളാണ്. ഇനിയും ഇവിടെ കൊടുക്കാൻ പോത്തുകളുണ്ട്. കൊടുക്കാനുള്ള പോത്തളാണ്. പോത്തിൻ്റെ മുതലാളിയാണ് നടക്കണേ, സേട്ടു സേട്ടു. പോത്തിന് ആവശ്യക്കാരുണ്ടെങ്കിൽ പോരിട്ടാ, ഇത് കൊടുക്കാനുള്ളതാണ്. ഈ രണ്ടാളെ ഇവിടെ കണ്ടത്തിൽ ചളിയാണ്, കാരണം ഇപ്പം ഇറങ്ങണില്ല. ഈ രണ്ടാളെ കൊടുക്കാനുള്ളതാണ്. രണ്ടും മൂന്നും നാലെണ്ണത്തിന് കൊടുക്കാണ്ട്. ആ മൂലയിലൊന്ന് നിൽക്കണ്, പിന്നെ ഇതാ ഈ നിൽക്കണ്. ഇതൊക്കെ പിന്നെ ഇവിടെ ഉള്ള പോത്തളാ, മേടിച്ച് കെട്ടിയവരാണ്. പൊതിയത്തിന് നിയ്യത്താക്കിയ പോത്തളാണിത്. അതേപോലെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്, ആ നിൽക്കണ്. അതേപോലെ ഈ പോത്തളൊക്കെ ഇത് മേടിച്ച് ഓൾറെഡി ഇവിടെ ഉള്ളതാണ്.